മുവാറ്റുപുഴ, വാഴക്കുളം, മാറിക എന്നീ കേന്ദ്രങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന kothamangalam രൂപതയുടെ കാൽനട തീർത്ഥാടന യാത്ര. ഈശോമിശിഹായുടെ മനുഷ്യാവതാര ജൂബിലി വർഷത്തോടനുബന്ധിച്ച് kothamangalam രൂപതയുടെ മെത്രാനായ mar george madathikkandathil പിതാവിന്റെ നേതൃത്വത്തിൽ വിശ്വാസികൾ ഭക്തി നിർഭരരായി കുരിശുമല കയറുന്ന പുണ്യദിനം. ആയിരക്കണക്കിന് വിശ്വാസികൾ ജൂബിലി തീർത്ഥാടനത്തിന് എത്തിച്ചേർന്നത് kothamangalam രൂപതയുടെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ആരക്കുഴ malekurish തീർത്ഥാടന കേന്ദ്രത്തിലാണ്. 1800-നും 1810-നും ഇടയ്ക്ക് സ്ഥാപിതമായതാണ് ആരക്കുഴ malekurish പള്ളി. ഭാരതത്തിന്റെ അപ്പസ്തോലനായ തോമസ് ശ്ലീഹായുടെ നാമത്തിലാണ് ഈ പള്ളി സ്ഥാപിതമായത്. എന്നിരുന്നാലും മലേക്കുരിശിലുള്ള വിശുദ്ധ സെബസ്ത്യാനോസിന്റെ പ്രതിഷ്ഠ വളരെ പ്രസിദ്ധമാണ്. കോളറ, മലമ്പനി പോലത്തെ പകർച്ചവ്യാധികൾ ആളുകളുടെ ജീവൻ അപഹരിച്ചിരുന്ന കാലത്ത് മലേക്കുരിശിലെ മുത്തപ്പൻ ഈ നാട്ടിൽ നിന്ന് പകർച്ചവ്യാധിയെ തുരത്തി ആളുകളുടെ ജീവൻ സംരക്ഷിച്ചു എന്നുള്ളതാണ് ചരിത്രം. കുരിശിന്റെ വഴി കൂടാതെ മനോഹരമായ ജപമാല ഗ്രാമവും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്.
തിരുവിലാവിലെ തിരുരക്തത്തിൽ നിന്റെ തിരുക്കരം മുക്കി എന്നെ കഴുകേണമേ. ആ കരമെന്നിൽ പതിയുമ്പോ പുതിയൊരു സൃഷ്ടിയായി ഞാനൊരുവായിടും, ഞാനൊരുവായിടും. ബന്ധനമെല്ലാം നീക്കി നാഥാ, അന്ധരാം ഞങ്ങളെ വഴി നടത്തൂ. ബന്ധനമെല്ലാം നീക്കി നാഥാ, അന്ധരാം ഞങ്ങളെ വഴി നടത്തൂ.